ഈ നിമിഷം ഞാനിവിടെ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിൻ്റെ ഒരു ശാന്തി എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ കഴിയില്ല. രാവിലെ കാപ്പുടിയൊക്കെ കഴിഞ്ഞ ഒരു ചൂലെടുത്ത് ഇങ്ങനെ നടക്കും, ഒരു ജോലിയും ചെയ്യില്ല, അങ്ങനെ പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം, ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ നാളെ ചെയ്യാമെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു സ്വഭാവം ഒക്കെ നമുക്ക് മുന്നോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും എൻ്റെ ശരീരവും മനസ്സും ഒരുപോലെ തളർന്നു പോയി. എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ അതുപോലെ അപ്പൊ ഞാൻ സിൽവർ ക്ലാസ്സിന് ചേർന്നു. അപ്പൊ ചേർന്നപ്പോൾ എനിക്ക് തോന്നി ഈ മടിയൊക്കെ ഒന്ന് മാറണമെങ്കിൽ 21 ദിവസത്തെ പ്രോഗ്രാമിന് എന്നെ ചേരാന്ന് പറഞ്ഞാണ് ഞാൻ POP-യിലോട്ട് കയറിയത്. എനിക്ക് കയറുമ്പോൾ എൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ എനിക്ക് നടക്കാൻ വയ്യ, മുട്ട് ഭയങ്കര വേദന, അതേമാതിരി സയാറ്റിക്ക പെയിന്, രാത്രി ഉറക്കമില്ല, കൈയും കാലും എല്ലാം മരപ്പ്, ഷുഗർ, കൊളസ്ട്രോൾ. ഇപ്പൊ ഈ നിമിഷം ഞാനിവിടെ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിൻ്റെ ഒരു ശാന്തി എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ കഴിയില്ല. എനിക്ക് വേദന ഉണ്ടോന്ന് ചോദിച്ചുണ്ട്, ചെറുതായിട്ടുണ്ട്. രാത്രി ഇപ്പൊ ഞാൻ കിടന്ന ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങും.